ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. ആ സന്തോഷ വാർത്ത എന്താണെന്ന് എൻ്റെ കുഞ്ഞാപ്പി പറയും.
അമ്മടേച്ചി കുഞ്ഞായ ഉണ്ട് കേട്ടാ. അപ്പം
അപ്പോൾ
അപ്പം എന്താ രണ്ട് ദിവസം കഴിയുമ്പോൾ കുഞ്ഞാവ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരും.
രണ്ട് ദിവസം കഴിയുമ്പോൾ കുഞ്ഞാവ് ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരുമെന്ന്. അപ്പോൾ അതാണ് സന്തോഷ വാർത്ത. അപ്പം ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആണ്.
ഇത് കണ്ടില്ല, ഇതല്ല, അവിടെ
എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറ.
അവധില്ല. എല്ലാവരും പാട്ടിക്കണേ കുഞ്ഞാ വേണ്ടി.
ആ എല്ലാവരും കുഞ്ഞായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം അതാണ് സന്തോഷ വാർത്ത പറയാനുള്ളത്. കുറച്ച് ദിവസമായി, അല്ല ഇപ്പം കുറച്ച് ദിവസം, ഇപ്പം അഞ്ച് മാസമായി. പിന്നെ നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി, അതാണ് വന്നത്. അപ്പോൾ അതാ എനിക്ക് മൂന്ന് സുത്തുമണികൾ കിട്ടാൻ പോവാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഹായ്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ഞാൻ നഴ്സറി കൊണ്ടാക്കി കേട്ടോ. അവർ ഭയങ്കര അലമ്പാണ്, ഭയങ്കര വഴക്കാണ്. അല്ല എൻ്റെ അടുത്ത് ഇരിക്കത്തില്ല രണ്ടുപേരും കൂടെ. അപ്പോൾ ഞാൻ മണിക്കൂറിന് നഴ്സറി പോകാൻ സമയമായി. അപ്പോൾ അവനെ ഞാൻ നഴ്സറി കൊണ്ടുവിട്ടു. പെണ്ണ് കരോട്ട് വീട്ടിലുണ്ട് കേട്ടോ, എൻ്റെ വീടുണ്ടല്ലോ അവിടെ, അപ്പോൾ അവിടെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ മൂന്നാമത് പ്രഗ്നൻ്റാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല, നമുക്കങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നതല്ല, മൂന്നാമതൊരു കുഞ്ഞിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നതേ അല്ല. കുഞ്ഞാപ്പിനെ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായ ഒരു വ്യക്തിയാണ് കേട്ടോ കുഞ്ഞു കുഞ്ഞാപ്പി. കുഞ്ഞാപ്പീനെ കുഞ്ഞാപ്പി എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് കുഞ്ഞുങ്ങൾ ആയില്ല കേട്ടോ. അപ്പോൾ ഒരു വർഷമൊക്കെ ആയി കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളാവാത്തപ്പം ഞാൻ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഓരോ മാസവും ഇങ്ങനെ നോക്കി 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 ഇരുന്ന് ആളാ വന്നതാണ് കേട്ടോ കുഞ്ഞാപ്പി എന്ന് പറയുന്നത്. പിന്നെ മണിക്കുട്ടനെ ഈ പറഞ്ഞതുപോലെ തന്നെ മണിക്കുട്ടനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. കുഞ്ഞാപ്പിക്ക് ഒരു വയസ്സ് കഴിഞ്ഞ് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴാണ് മണിക്കുട്ടനായത്. അത് ഓക്കെ, മണിക്കുട്ടനായി. പിന്നെ ഇപ്പോഴത്തേത് ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ല, ഒട്ടും നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിരുന്നതേ അല്ല. പക്ഷേ അത് ദൈവം തന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം എന്നാന്ന് വെച്ചാൽ ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ, കുഞ്ഞാപ്പിക്ക് അഞ്ച് വയസ്സുണ്ട്, അഞ്ച് വയസ്സായതേ ഉള്ളൂ. മണിക്കൂട്ടിന് മൂന്ന് വയസ്സ്. രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്. രണ്ടുപേരും ഇപ്പം തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അവർ രണ്ടുപേരും ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ഒരു ഇച്ചിരി ഇപ്പം മണിക്കൂട്ടിനെ ഒന്ന് എടുത്ത് ഒന്ന് സ്നേഹിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്താൽ കുഞ്ഞാപ്പി ഒപ്പം പറയും, ആ അമ്മയ്ക്കും അപ്പായ്ക്കും എന്നെ ഇഷ്ടമില്ലല്ലോ, മണിക്കൂട്ടനല്ലേ ഇഷ്ടം, മണിക്കൂട്ടനോടല്ലേ ഇഷ്ടം, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്നൊക്കെ പറയും. അപ്പം പിന്നെ മണിക്കൂ കുഞ്ഞാപ്പീനെ എടുത്ത്, കുഞ്ഞാപ്പിയല്ലേ ഞങ്ങളുടെ ആദ്യത്തെ കൺമണി, ഞങ്ങളുടെ ഫസ്റ്റ് കുഞ്ഞാവ, ഇവനൊക്കെ അത് കഴിഞ്ഞേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞാപ്പിനെ സമാധാനിപ്പിക്കുക. അന്നേരം കുഞ്ഞാപ്പിക്ക് സന്തോഷം, ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞാവ ഞങ്ങൾ നോക്കി നോക്കി കാത്തിരുന്ന് ഞങ്ങൾക്കുണ്ടായ കുഞ്ഞാവേ, ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞാവ പൊന്നെൻ്റെ പൊന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആരും ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഞങ്ങളുടെ കൂടെ കെട്ടിപ്പിടിച്ചൊക്കെയാണ് കിടത്തുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ഉണ്ട്. പിന്നെ യുദ്ധം, യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിക്കുട്ടൻ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞാപ്പി ആണ് ഈ തോണ്ടി തോണ്ടി ചെല്ലുന്നത്. അവനെ അങ്ങോട്ട് ഉപദ്രവിക്കാതെ അവനെ ഉപദ്രവിക്കത്തില്ല. കുഞ്ഞാപ്പി എപ്പോഴും അവനിട്ട് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും, സ്നേഹം കൊണ്ടും തോണ്ടും. അപ്പം അവന് നോവും, അവൻ തിരിച്ച് പ്രതികരിക്കും. പിന്നെ വഴക്കാവും കരച്ചിലാവും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അത്യാവശ്യം നല്ല യുദ്ധമാണ്. പെണ്ണാണ് കൂടുതൽ യുദ്ധം ഉണ്ടാക്കാൻ പോകുന്നയാൾ. അപ്പോൾ മൂന്നാമത്തെ ആൾ വരുമ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഇപ്പം ഞങ്ങൾ ചോദിക്കുമ്പം കുഞ്ഞാപ്പി പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം, അമ്മ അമ്മ ആണ്, അമ്മ പണിയൊക്കെ ചെയ്തോ, ഞാൻ കുഞ്ഞാവേനെ നോക്കിക്കോളാം, കുഞ്ഞാവേനെ എന്നെ കളിപ്പിച്ചോളാം, ഉറക്കിക്കോളാം, തൊട്ടിയിലാട്ടിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് സന്തോഷമാണ്, പറയുമ്പോൾ അവർക്ക് സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല. വന്നു കഴിയുമ്പോൾ ഉള്ള യുദ്ധം എങ്ങനെയാണെന്നറിയില്ല. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, മണിക്കൂട്ടനോടൊരു ഇച്ചിരി സ്നേഹം കാണിച്ച് നമ്മളിപ്പോൾ അവളും ഉണ്ട് എന്തെങ്കിലുമൊക്കെ മണിക്കൂട്ടനാണ് കുഞ്ഞല്ലേ, അവനൊരു കുറച്ച് കുസൃതിയും കാര്യങ്ങളൊക്കെ കാണിക്കും, നമുക്ക് ചിലപ്പോൾ ചിരി വരും വർത്തമാനം കേൾക്കുമ്പോൾ. അപ്പോൾ അവനെ നമ്മളൊന്ന് സ്നേഹത്തോടെ ഒരു ഉമ്മയൊക്കെ കൊടുത്താൽ അപ്പോൾ ഇപ്പുറത്തെ ആൾക്ക് അന്നേരം ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ അവളെയും ചേർത്ത് ഞങ്ങൾ രണ്ടുപേരും പിടിക്കും. അപ്പം മൂന്നാമതൊരാളും കൂടി വരുമ്പോഴത്തേക്കിന് അവരുടെ ലൈഫിലോട്ട് മൂന്നാമതൊരു കുഞ്ഞും ഒരാളും കൂടി വരുമല്ലേ, അവരുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരിക്കും. അത് തന്നെയാണ് മണിക്കൂട്ടനോടൊപ്പം അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു പേടി ഉണ്ടാവും. അപ്പം അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞു വാവയെക്കുറിച്ച് ചിന്തിച്ചിരുന്നതൊന്നുമല്ല കേട്ടോ. ഞാൻ എനിക്ക് എന്താണ് കുറച്ച് എന്താ പ്രസവമൊക്കെ ഞാൻ നിർത്താൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു കാര്യം പറഞ്ഞാൽ. പക്ഷേ എനിക്ക് തൈറോയ്ഡ് ഉണ്ട് കേട്ടോ. തൈറോയ്ഡ് എനിക്ക് ഇച്ചിരി കൂടുതലാണ്. അപ്പം നമ്മൾ അനസ്തേഷ്യയുടെ ഒക്കെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കിനും എനിക്ക് തൈറോയ്ഡ് കൂടുതലുള്ളത് കൊണ്ട് നിർത്താൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഒന്ന് രണ്ട് തവണ പോയതാണ്. പിന്നെ ഞാൻ ഓക്കെ നിർത്തണില്ല, ഇനിയിപ്പോൾ എന്താണേലും തൈറോയിഡൊക്കെ ഒന്ന് കുറയട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ചിന്തിച്ചു, കുറേ കാലമൊക്കെ കഴിയുമ്പം എൻ്റെ ഒരു ഒരു ഇതാട്ടാ ഞാൻ പറയുന്നത്, ഞാനങ്ങനെ വിചാരിച്ചിരുന്നത്, കുറേ കാലമൊക്കെ കഴിഞ്ഞൊക്കെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കുറേ ഒത്തിരി അത്യാവശ്യം വലിയ കുട്ടികളൊക്കെ ആയി കഴിയുമ്പം അങ്ങാനും ഒരു കുഞ്ഞു വാവേനേയും കൂടിയൊക്കെ ഇങ്ങനെ രസം ഒരു ഇതാണല്ലോ, ഒരു വാവയും കൂടിയൊക്കെ ആവാം, അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പ്രഗ്നൻ്റ് ആവാം. ചില ഗർഭിണികളെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, വയറൊക്കെ വീർത്ത് ഇങ്ങനെ നടക്കണം. അപ്പോൾ ആ ഒരു ഫീൽ അന്ന് എനിക്കുണ്ടായ ആദ്യ സമയത്തൊക്കെ ഞാൻ എന്നാ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു വർഷം കഴിഞ്ഞിട്ടാണ് ഒരു വർഷം കഴിഞ്ഞാണ് കുഞ്ഞുവാവയാവുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ പ്രഗ്നൻ പ്രഗ്നൻ്റായ ആളുകളെ കാണുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കും ഇങ്ങനെ ഒന്ന് ആവണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹമൊക്കെ അന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരവസ്ഥ പിന്നീട് വന്നാൽ നമുക്ക് അന്നേരം നോക്കാം എന്നൊക്കെ ഉള്ളൊരു രീതിയിലൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു, അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു ഒരു പെട്ടെന്നൊരു സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷെ നമുക്ക് ദൈവം തന്നു, നമ്മളത് പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കുന്നു. മൂന്നാമതൊരു ബേബി എന്ന് പറയുമ്പോഴത്തേക്കിന് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരുപാട് പേര് കളിയാക്കിയവരുണ്ട് കേട്ടോ. വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചവരുണ്ട്, ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്. എങ്കിലും ഇതെനിക്ക് ദൈവം തന്നതാണ്. പിന്നെ എന്താ ദൈവം തന്നതല്ലേ, അതുകൊണ്ട് നമുക്കതൊന്നും എന്താ പറയുന്നവർ പറയട്ടെ അല്ലേ, നമുക്കാരും ചിലവിനൊന്നും കൊണ്ടു തന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ എന്താ, എനിക്ക് പ്രഗ്നൻസിയിൽ എനിക്ക് കുഞ്ഞാപ്പിയുടെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഭയങ്കര ഛർദിലെന്ന് പറഞ്ഞാൽ എനിക്കൊരു അഞ്ച് ആറ് മാസത്തോളം വരെ ഭയങ്കര ഛർദിലായിരുന്നു. ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഫുഡൊന്നും കഴിക്കത്തില്ല. പിന്നെ കഴിക്കുന്ന നമ്മൾ ഇങ്ങോട്ട് ഉള്ളിലോട്ട് എടുക്കുന്നതിനേക്കാൾ സ്പീഡ് പുറത്തോട്ട് പോകും. പാലൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിക്കുന്നതിൻ്റെ കുടിച്ചതിലും അങ്ങോട്ട് ഇറക്കിയില്ല, അതിന് മുമ്പ് തിരിച്ചിങ്ങാ പോരും, അതുപോലെ ആയിരുന്നു. അപ്പോൾ ഞാനൊന്നും കഴിക്കത്തുമില്ല. എന്താ കഴിച്ചാൽ ഛർദ്ദിക്കുന്നുള്ള പേടിച്ചുകൊണ്ട് കഴിക്കത്തില്ല. ശരീരത്തിലൊക്കെ ഭയങ്കര വേദന, നമ്മളിങ്ങനെ വേച്ച് വേച്ച് ഛർദ്ദിക്കുന്നത് കൊണ്ടായിരിക്കും ഇവിടെയൊക്കെ വേദനയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഭയങ്കര ഛർദ്ദിലായിരുന്നു, ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഒരു തരത്തിലുള്ള സ്മെല്ലടിക്കാൻ പറ്റത്തില്ല. ചോറ് വേവുന്നത്, കടുക് പൊട്ടിക്കുന്നത്, മീൻ വറക്കുന്നത്, ഇറച്ചി വേവിക്കുന്നത്, മീൻ കറി വെക്കുന്നത് ഒന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതുപോലെ കഴിക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ കഴിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞി ഇച്ചിരി അച്ചാറൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ കഴിക്കുമായിരുന്നു. കുഞ്ഞാപ്പിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് അത്രയ്ക്കൊട്ടും പറ്റത്തില്ലായിരുന്നു. അയ്യോ, അതുപോലെ ഞാൻ അഞ്ചാറ് മാസത്തേക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഓക്കെ ആയി. മീൻകറി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പിന്നെ എനിക്ക് ആ മീനിൻ്റെ ഏരിയയിലോട്ട് പോണത് തന്നെ, മീനെന്ന് പറയുന്നത് തന്നെ ഇഷ്ടമല്ലാത്ത അവസ്ഥയായി. ഇപ്പം ഓക്കെയാണ് കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ കുഞ്ഞാ മണിക്കൂട്ടനായിരുന്ന സമയത്ത് എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ആ ആ തുടക്കത്തിലൊരു ചെറിയൊരു നമ്മളെ എന്താ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് എന്നിൽ എന്നെ തന്നെ എന്നാ എന്നാ അറിയിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചെറിയൊരു ഇത്. പക്ഷേ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, എല്ലാം കഴിക്കാമായിരുന്നു. ഛർദിലോ കാര്യങ്ങളോ ഒന്നും മണിക്കുട്ടൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതും അങ്ങനെ തന്നെയാണ്. എനിക്ക് ആ തുടക്കത്തിലുണ്ടായിരുന്ന കുറച്ച് ഛർദിലും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നുള്ളൂ, ഛർദിലൊന്നുമില്ല. പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചാൽ ശരീരത്തിലൊക്കെ നല്ല വേദനയുണ്ട്, നല്ല അത്യാവശ്യം നല്ല പെയിനുണ്ട്. ചില സമയത്ത് എനിക്ക് എൻ്റെ ദേഹത്തൊന്നും തൊടാൻ പോലും പറ്റത്തില്ല, അതുപോലെ വേദന ഉണ്ടാകാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തോ വയറിനൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
പിന്നെ പ്രഗ്നൻസിയിലുള്ള ചെറിയ ക്ഷീണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഛർദിലില്ല, അല്ലാതെയുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്ത പക്ഷം കുഴപ്പങ്ങളൊന്നുമില്ല. കുഞ്ഞു വാവയാണേലും സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമൊന്നുമില്ല. ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. ഒത്തിരി വീഡിയോസ് ഞാനിങ്ങനെ കണ്ടു പ്രഗ്നൻസി റിവീലിംഗ് എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ എനിക്കും തോന്നി എന്നാൽ ഇപ്രാവശ്യത്തെ പ്രഗ്നൻസിനോടൊന്ന് പറഞ്ഞേക്കാമെന്ന് ഓർത്തു. ഞാൻ ആദ്യമൊക്കെ എന്താ ഞാൻ പിന്നെ മണിക്കൂറിനായിരുന്ന സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനലുണ്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുമില്ല, പിന്നെ വീഡിയോസൊന്നും ചെയ്തിട്ടുമില്ല. കാരണം ആ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ആയി. വീഡിയോസ് ആണേലും എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും എല്ലാം ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എനിക്ക് അറിയാനും പാടില്ല. കുറേ കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. അതിൻ്റേതായ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളും തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരിക. എനിക്കിത് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളും ഇപ്പോഴും എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ എനിക്കറിയാവുന്ന പോലെയൊക്കെ ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഒക്കെ ലോങ് വീഡിയോ ഒക്കെ ആയിപ്പോയി എനിക്ക് തന്നെ ബോറടിപ്പിക്കാറുണ്ടല്ലേ, എനിക്ക് തന്നെ തോന്നാറുണ്ട്. പിന്നെ അത്യാവശ്യം സൗകര്യക്കുറവുകളൊക്കെ ഉള്ളതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെയാണ് വീഡിയോസൊന്നും ഇടാത്തതും ചെയ്യാത്തതും ഒക്കെ. എങ്കിലും അത്യാവശ്യം ശ്രമിക്കാം. ഇനി അങ്ങോട്ട് വീഡിയോസ് ഇടണം എന്നുണ്ട്. ഞാൻ തന്നെ എന്നുകൊണ്ട് ഒരു ക്ഷീണവും മടിയും ഒക്കെയാണ്. സത്യം പറഞ്ഞാൽ മടിയാണ്, ആഗ്രഹം ഉണ്ടെങ്കിലും മടിയാണ് മെയിൻ കാരണം. എന്നാലും വീഡിയോസൊക്കെ ഞാൻ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.